ചെടികളെയും പൂക്കളെയും ഒക്കെ സ്നേഹിക്കുന്ന ഒരു കുടുംബത്തെയാണ് ഇന്ന് padavum parambum പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹം ഒരു റേഡിയോഗ്രാഫർ കൂടിയാണ്. റേഡിയോഗ്രാഫറായ ചെടികളെയും പൂക്കളെയും ഒക്കെ സ്നേഹിക്കുന്ന പോളേട്ടനെയും ഫാമിലിയാണ് ഇന്ന് ഞങ്ങൾ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലും ധാരാളം orchid ചെടികളും അതുപോലെ തന്നെ ബോൺസായി മരങ്ങളും ഒക്കെ ഉണ്ട്. ഇദ്ദേഹം ചെടികളെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ വീടും പരിസരമൊക്കെ കണ്ടാൽ തന്നെ അത് മനസ്സിലാവും. കാരണം ധാരാളം ചെടികളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാം ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ ഇതാണ് പോളേട്ടൻ. പോളേട്ടനോട് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, ഞാനിപ്പോൾ ആദ്യം പറഞ്ഞു റേഡിയോഗ്രാഫറാണെന്ന്.
ആ ആ.
എന്താ ഈ റേഡിയോഗ്രാഫി?
റേഡിയോഗ്രാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ പരമായ ഒരു സംഭവമാണ്. അതായത് X-ray, CT scanning, MRI ഇതെല്ലാം കൂടെ വരുന്ന ചെയ്യുന്ന ആളാണ് റേഡിയോഗ്രാഫർ.
അതാണ് റേഡിയോഗ്രാഫർ എന്നുള്ളത്.
ആ, അതെ അതെ.
അപ്പോൾ ഭയങ്കരമായ ശ്രദ്ധയും കാര്യങ്ങളൊക്കെ വേണ്ട ഒരു ജോലിയാണ്.
ആ, കുറച്ച് ശ്രദ്ധ വേണം.
തീർച്ചയായിട്ടും വേണം. കാരണം <laughs> ഒന്ന് പാളിപ്പോയാൽ ചിലപ്പോൾ റിസൾട്ട് മാറും.
അതെ അതെ അതെ. അതെ. ആ ആ, അതെ, മാറാൻ ചാൻസ് ഉണ്ട്.
അതെ, പുൽപ്പള്ളിയിൽ തന്നെയുള്ളൊരു സ്വകാര്യ ലാബിലാണല്ലേ വർക്ക് ചെയ്യുന്നത്?
ആ ആ, അതെ അതെ അതെ.
അതെ, ഓക്കെ. അപ്പോൾ എങ്ങനെ ഈ റേഡിയോഗ്രാഫീൻ്റെ ഒക്കെ ഈ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ഈ ചെടികളോട് ഇത്രയൊരു താല്പര്യം തോന്നാൻ കാരണം?
ചെടികളോട് നേരത്തെ തന്നെ താല്പര്യം ഉണ്ടായിരുന്നു. പണ്ട് തൊട്ടേ ചെടികൾ സൂക്ഷിച്ചു പോരുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് റേഡിയോളജിയിലേക്കൊക്കെ വന്നത്.
ആ,
അന്നേരം നേരത്തെ ഉണ്ടായിരുന്ന സംഭവം ആയതുകൊണ്ടും പിന്നെ ഇതിനോട് കൂടുതൽ താല്പര്യം ഉണ്ടായതുകൊണ്ടും അത് കണ്ടിന്യൂ ചെയ്തങ്ങ് പോകുന്നു. ആ
അപ്പോൾ ഞങ്ങളിവിടെ വന്നപ്പോഴുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് ഓർക്കിഡുകൾ ധാരാളമുണ്ട്.
ആ.
എന്താ ഈ ഒരു orchid കൂടുതലായിട്ട് ചെയ്യാനുള്ളൊരു കാരണം?
ഓർക്കിഡിൻ്റെ പൂവിൻ്റെ ഭംഗി അതാണ്.
ആ
പിന്നെ കുറേ കാലം നിൽക്കും എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത.
ആ ആ ഏകദേശം ഒരു 3 മാസമൊക്കെ ഒരു
ഒരു ചെടി വെള്ളമൊന്നും വീണില്ലെങ്കിൽ അത് ചില വെറൈറ്റികൾ ഒരു 3 4 ഫെലനോപ്സിസ് എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ് ഒരു 6 മാസമൊക്കെ നിൽക്കുന്നുണ്ട്. അന്നേരം അതുകൊണ്ടാണ്. പിന്നെ എല്ലാവരും പറയുന്ന കുറേ ശ്രദ്ധ വേണമെന്ന് പറയുന്നുണ്ടെങ്കിലും പെട്ടെന്ന് അങ്ങനെ നശിച്ചു പോകില്ല orchid ചെടികൾ.
ഇല്ല. ആ ഒരു കൃത്യമായിട്ടൊരു പരിചരണം ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാണ്ടങ്ങ് പോകും.
അതാണ്. പിന്നെ ഉണ്ടെങ്കിൽ അത് നിന്നോളും. ആ ആ പിന്നെ വെറൈറ്റികൾ ഇഷ്ടം പോലെയുണ്ട്.
ആ, ഇപ്പോൾ നമുക്കിവിടെ എത്ര തരം വെറൈറ്റികളുണ്ട്?
ഇവിടെ ഒരു വെറൈറ്റി എന്ന് പറയുകയാണെങ്കിൽ 6 ടൈപ്പൊക്കെ ഉണ്ടാവും. ആ, ഡെൻഡ്രോബിയം, ഫലനോപ്സിസ് എന്നൊക്കെ പറയുന്ന, പിന്നെ വൈൽഡ് കുറച്ചുണ്ട്.
6 ടൈപ്പ്. ആ, നമുക്ക് അത് ഞങ്ങളിവിടെ കണ്ടു കുറച്ച് മരത്തടികളിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ ആ, മരത്തടിയുണ്ട്. ആ, അത് ജസ്റ്റ് ട്രിപ്റ്റ്യൂട്ടില്ലേ, ഉണങ്ങിയ തടികളൊക്കെ പറമ്പിൽ നിന്ന് കിട്ടുമ്പം അതിലേക്ക് കൊണ്ടുവന്ന് ഈ orchid ചെടി അറ്റാച്ച് ചെയ്തിട്ട് നൂല് വെച്ച് കെട്ടി വെക്കും.
അതെങ്ങനെയാണ് ചെയ്തെടുത്തത് നമുക്ക്? ആ,
എന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനകത്തേക്ക് വേര് വന്ന് പിടിച്ചോളും, പിടിക്കുകയാണ് ചെയ്യുന്നത്.
പിടിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ സാധാ ഒരു orchid നടുമ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത് നമ്മൾ ചട്ടിയിലേക്ക് ചേർക്കുന്നത്?
പല രീതിയിൽ നടാൻ പറ്റും. ചെറിയ സീഡ്ലിങ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ തൊണ്ട് കുറച്ച് നാൾ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതൊരു 3 പീസായിട്ട് മുറിച്ചെടുത്ത് അതൊന്ന് ചതച്ചിട്ട് ഒരു 3 ഇഞ്ചിൻ്റെ പോട്ടിൽ നടുക ചെയ്യുന്നത്. അത് തന്നെ വേറെ രീതിയിൽ കുറച്ചുകൂടി വലിയൊരു പോട്ടിലേക്കാണെങ്കിൽ കരിയും കുറച്ച് ചകിരിയുടെ പീസുകളും പിന്നെ ഇഷ്ടിക കഷ്ണവും ഒക്കെ അത് അങ്ങനെ വെച്ച് നടാം. പിന്നെ ചകിരിയുടെ ഫൈബറുണ്ട്, അത് തന്നെ ഫൈബർ അത് വെച്ചിട്ടും നടാൻ പറ്റും. ഞാൻ എല്ലാ രീതിയും പരീക്ഷിച്ചിട്ടുണ്ട്. അന്നേരം ഇച്ചിരി വലിയ പ്ലാന്റുകളാണെങ്കിൽ എനിക്ക് തോന്നുന്നത് കരി മാത്രം ഇട്ട് നടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ ചോച്ച് ശല്യം കേടാകാനൊക്കെ ചാൻസ് കുറവ്. അങ്ങനെയായിരുന്നു.
അതിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ പിന്നെ orchid വെറൈറ്റിയൊക്കെ നമുക്ക് കൂടുതൽ പിന്നെ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ടോ? അതുപോലെ തന്നെ അതിൻ്റെ പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയായിരിക്കും?
ശരിക്കും ഓർക്കിഡിന് എല്ലാ മാസവും ഫംഗിസൈഡ് കൊടുക്കണം.
ആ,
ഫംഗിസൈഡ് എല്ലാ മാസവും കൊടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നിൽക്കും. ആ ആ ആ അതെ.
കുഴപ്പമില്ലാണ്ട് ചെടി വളർന്നു വരും.
പിന്നെ കീടനാശിനി ശല്യം ഉണ്ടെങ്കിൽ ആ കീടത്തിനുള്ള എന്തെങ്കിലും പെസ്റ്റിസൈഡും കാര്യങ്ങളും അങ്ങനെ അതും കൊടുക്കണം.
അതും കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ നന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എല്ലാ orchid കർഷകരും പറയുന്നൊരു കാര്യമാണ്.
അതെ അതെ അതെ.
ഇവിടെ എങ്ങനെയാണ് അതിൻ്റെ ചെയ്യുന്നത്?
ഇവിടെ എല്ലാ ദിവസവും രാവിലെ നനച്ചു കൊടുക്കും.
ആ
രാവിലെ ഹോസ് പിടിച്ച് വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും തീരെ കുറച്ചേ നനയ്ക്കാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു കാലാവസ്ഥയെ നന്നായിട്ട് നനച്ചു കൊടുക്കാറുണ്ട് എല്ലാ വെറൈറ്റി.
ആ
ഫെലനോപ്സിസ് ഒന്നും അങ്ങനെ അത്രയും വെള്ളം വീഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ എന്നാൽ ഇവിടെ ഫുള്ള് നനയ്ക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഒരു അടുത്തൊരു കാര്യം, നമുക്ക് ഇത്രയും വലിയൊരു ചെടികളും ഇത്രയും വെറൈറ്റി ചെടികളൊക്കെ സംരക്ഷിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് നടക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, ഫാമിലീൻ്റെ ഫുൾ സപ്പോർട്ടുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു കുടുംബത്തിൻ്റെ ഒരു
പിള്ളേരാണെങ്കിൽ അത്യാവശ്യം നനയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ പിള്ളേർ കൂടും. പിന്നെ വൈഫിന് പറ്റുന്ന പോലെ വൈഫ് കൂടും. അങ്ങനെ എല്ലാവരുടെയും കൂടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പുല്ലുപറി കാര്യങ്ങൾ അതെല്ലാം പിള്ളേരൊക്കെയാണ് ചെയ്യുന്നത്.
ഇതിൻ്റെ നമുക്കൊരു വിപണനം എങ്ങനെ, നമുക്കൊരു വലിയ തോതിലുള്ള വിപണനത്തിലേക്ക് പോകുന്നുണ്ടോ? നമുക്ക്
സത്യം പറഞ്ഞാൽ ഞാനൊരു ഓർക്കിഡിനോടുള്ള താല്പര്യം കൊണ്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് ഈ വീടിൻ്റെ പുറകിൽ കെട്ടി തൂക്കി ഇടുമായിരുന്നു. അന്നേരം അത് നല്ല ഗ്രോത്ത് ഉണ്ടായതുകൊണ്ട് പിന്നെ പുതിയ പുതിയ ചെടികൾ മേടിക്കാൻ ഒരു വരുമാനം കൂടെ ആവുമല്ലോ എന്ന് ഓർത്ത് ചെറിയ തോതിൽ മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. ഓർക്കിഡിന് നല്ല വിപണിയുണ്ട്, മര്യാദയ്ക്ക് ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് പോകും.
ഇത് നമുക്ക് ശരിക്കും കൂടുതലൊരു ലാഭം പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, നമുക്ക് കാണാനുള്ള ഒരു സന്തോഷവും കാര്യങ്ങളും.
അല്ല അല്ല, അതെ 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 അതെ, അത്രയും നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ.
ഞങ്ങളിവിടെ കയറി വന്നപ്പോൾ തന്നെ കണ്ടു ഈ ബോൺസായി മരങ്ങൾ.
ആ, ബോൺസായി ചെടികൾ. ആ
അപ്പോൾ നമുക്ക് ആ ബോൺസായി മരങ്ങളുടെ കുറച്ചൊരു കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ തിരിച്ചു വരാം.
ആ
അപ്പോൾ നമ്മൾ ഇത്രയും നേരം ബോൺസായി കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഈ ബോൺസായിലേക്കും കൂടി വന്നത്? നമുക്ക് ഇത്രയധികം ബോൺസായി ഇത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടും ക്ഷമയൊക്കെ വേണം.
ഉണ്ട്.
ഇതെങ്ങനെയാണ് ഈ ഒരു ബോൺസായി നമുക്ക്?
ബോൺസായി കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ ഒരു 10ാം ക്ലാസ്സൊക്കെ കഴിയുമ്പം നമ്മുടെ അയൽപക്കത്തെ ഒരു ചേട്ടൻ അത് ചെയ്യുന്നുണ്ടായിരുന്നു, ഷാജി എന്ന് പറഞ്ഞ ചേട്ടൻ. അന്നേരം അവിടുന്ന് കണ്ടിട്ട് പതുക്കെ തുടങ്ങിയാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ കിട്ടുന്ന മരങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് പതുക്കെ തുടങ്ങി വെച്ചു. ആദ്യകാലത്തൊന്നും നമുക്കിതിൻ്റെ പരിചരണമോ കാര്യങ്ങളോ റൂൾസോ അങ്ങനെയൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ ആ പരന്ന ചട്ടിയിൽ കുറച്ച് വെക്കുന്നു, വളമൊക്കെ ഒഴിക്കുന്നു, അങ്ങനെ വെച്ച് വലുതായി വരുന്നു. പിന്നെ കൊള്ളില്ലെന്ന് തോന്നി അത് കുറച്ച് വെട്ടിക്കളയുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അന്ന് തൊട്ടുള്ളത് സൂക്ഷിച്ചു വെച്ചു. പിന്നെ ഈ അടുത്താണ് ഒരു 2 വർഷമൊക്കെ ആയിട്ടുള്ളൂ യൂട്യൂബിലൊക്കെ വരാൻ തുടങ്ങി. പിന്നെ കുറേയൊക്കെ നോക്കി പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഈ അടുത്ത ഒരു 2 വർഷത്തിനുള്ളിൽ ഈ കൊച്ചിൻ ബോൺസായി ക്ലബ്ബിൽ അംഗമായി. അന്നേരം അതിൻ്റെ പ്രസിഡൻറ്റ് ഒരു ലീനസ് സാറുണ്ടായിരുന്നു. പുള്ളിയുടെ കുറേ കോച്ചിങ് ക്ലാസ്സും അതല്ലാണ്ട് ഒരു രവീന്ദ്രൻ മാഷും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് ഇതിൻ്റെ ചെറിയൊരു ഐഡിയകൾ കിട്ടി.
അതെ അതെ.
എന്നിട്ട് ആ രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കിവിടെ പല വെറൈറ്റികളുണ്ട്. എന്തൊക്കെ മരങ്ങളായി ബോൺസായിലേക്ക് മാറ്റിയിട്ടുള്ളത്?
ബോൺസായിലേക്ക് മാറ്റാൻ എളുപ്പമെന്ന് പറഞ്ഞാൽ ഫൈക്കസ് വെറൈറ്റികളാണ്. ആൽമരങ്ങൾ ആ റേഞ്ചിൽ പെടുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നല്ല ബ്രാഞ്ചസ് ഉണ്ടാവണം, പിന്നെ ഭംഗി, അതേപോലെ ഇല ചെറുതായിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
അതായിരിക്കും കൂടുതൽ ഭംഗിയും.
പിന്നെ ഈ മറ്റേ അരയാൽ എന്നൊക്കെ അല്ല പേരാൽ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അതിൻ്റെ ഒരു ഏരിയൽ റൂട്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങി വരുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ആൽവർഗത്തിൽപ്പെട്ടതാണ് കൂടുതലും വളർത്തുന്നത്. പിന്നെ നമ്മൾ വെറുതെ ഒരാഗ്രഹത്തിൻ്റെ പേരിൽ മാവും അതും ഇതൊക്കെ വളർത്തും. പക്ഷേ അത് ബോൺസായിക്ക് കൊള്ളില്ല.
ഞങ്ങൾ വെറൈറ്റി ആയിട്ട് പുളി.
ആ പുളി, പുളി നല്ലതാണ്.
ആ,
പുളിക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ട്രങ്ക് ഫീച്ചേഴ്സ് പെട്ടെന്ന് ഡെവലപ്പാവും. പിന്നെ അത് മാത്രമല്ല ബ്രാഞ്ചസ് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് ആക്കിയെടുക്കാൻ എളുപ്പമുണ്ട്.
ഇത് കായ്ക്കോ?
കായ്ക്കും.
സാധാ മരം പോലെ തന്നെ കായ്ക്കും.
ആ കായ്ക്കും കായ്ക്കും. ഇവിടുത്തെ കായ്ച്ചിട്ടില്ല, കായ്ക്കും, കായ്ക്കുന്ന കണ്ടിട്ടുണ്ട്.
ആ, ആണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം മറ്റ് ചെടികൾ എന്തൊക്കെയുള്ളത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്ന്
നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന അഡീനിയം ചെയ്യുന്നുണ്ട്, ബോഗൻവില്ല ഒരു കുറച്ചുണ്ട്, ഒരു 10-30 വെറൈറ്റി ഉണ്ട്. പിന്നെ കുറച്ച് റോസും കാര്യങ്ങളും അങ്ങനെ. പിന്നെ ബോൺസായി ആക്കാൻ വേണ്ടിയിട്ട് കുറേ വെറൈറ്റികൾ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ചെയ്യുന്നത്? ആ, നമ്മളെ നാടൻ മരങ്ങളൊക്കെ കൂടുതലായിട്ടും ബോൺസായി രൂപത്തിലേക്ക് മാറ്റുകയാണല്ലേ?
നാടൻ മരങ്ങൾ ആക്കാം, പക്ഷേ നാടൻ മരങ്ങളാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് ഈ ഇലയ്ക്ക് വലിപ്പക്കുറവുള്ളതൊക്കെ നമുക്ക് ഈ ബോൺസായിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന മരങ്ങളുണ്ട്, അതിൻ്റെ തൈകൾ മേടിച്ച് വെക്കുന്നു.
അത് ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങളിവിടെ ഭംഗിയായിട്ടുള്ള, വളരെ ഭംഗിയായിട്ട് കണ്ട അഡീനിയം എല്ലാവരും ഇപ്പോൾ ഒരു കളക്ഷനിലേക്ക് വരുന്ന ശരിക്കും ഒരു ബോൺസായി മരം പോലെ തന്നെ തോന്നുന്ന ഒരു ചെടി കൂടിയാണ് അല്ലേ?
അഡീനിയം, ആ ആ ആ അതെ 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 ആ അതെ അതെ ആ അഡീനിയം നല്ല ഭംഗിയാണ്. ഇച്ചിരി കെയർ ബുദ്ധിമുട്ടാണ്, എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ പോളേട്ടൻ്റെ വീടും ചെടികളും പൂക്കളൊക്കെ നമ്മളിന്ന് പരിചയപ്പെട്ടു അല്ലേ? വളരെ ഭംഗിയായിട്ടുള്ളൊരു പൂന്തോട്ടം ഇദ്ദേഹം വീടിന് ചുറ്റുമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബവും അതിന് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. ഇതൊരു വളരെ വലിയൊരു വരുമാനം കണ്ടിട്ടുള്ള ഒരു കൃഷിയൊന്നുമല്ല, അല്ലെങ്കിൽ ഒരു ചെടി പരിപാലനമൊന്നുമല്ല. മനസ്സിനൊരു സന്തോഷത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന കൃഷിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇദ്ദേഹം അങ്ങനെ വലിയൊരു വിപണി ഒരു കണ്ടെത്തി അങ്ങനെ പിന്നെ ഇത് വിറ്റ് അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തുക അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ പല വെറൈറ്റികൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ ചിലപ്പോഴൊക്കെ വിൽപ്പന നടത്തും. ആ പൈസ കൊണ്ട് പുതിയൊരു വെറൈറ്റി ഓർക്കിഡോ അല്ലെങ്കിൽ ഒരു ബോൺസായി ഒക്കെ വാങ്ങി ഇദ്ദേഹം വീട്ടിലേക്ക് എത്തിക്കും. അപ്പോൾ അത് പരിപാലിക്കും, അതിൽ നിന്ന് കൂടുതൽ തൈയൊക്കെ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഈ തോട്ടത്തിലെ കാഴ്ചകളും ഈ ഒരു ഉദ്യാനത്തിലെ കാഴ്ചകൾ എന്ന് പറയുന്നതായിരിക്കും ശരി. ഈ ഒരു ഉദ്യാനത്തിലെ മനോഹരമായ കാഴ്ചകളും അതുപോലെ ബോൺസായി തൈകളും ബോൺസായി മരങ്ങളുടെ മനോഹരമായ കാഴ്ചകളും, ഈ ഒരു ബോൺസായി മരങ്ങൾ എന്ന് പറയുമ്പോൾ അതുണ്ടാക്കിയെടുക്കാൻ ഒരു പ്രത്യേക കഴിവ് കൂടി വേണം. അപ്പോൾ ആ കഴിവിനെ കൂടി പ്രശംസിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ padavum parambum എപ്പിസോഡ് ഇന്ന് പോളേട്ടൻ്റെ വിശേഷങ്ങളോടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കർഷകൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.